കിംസ് ഹെൽത്ത് ബഹ്റൈൻ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു four P M News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama, Bahrain.
നമസ്കാരം. ഇന്ന് സെപ്റ്റംബർ രണ്ട് തിങ്കളാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. രാജ്യത്ത് പ്രവർത്തിക്കുന്ന മൾട്ടിനാഷണൽ കമ്പനികൾക്ക് domestic minimum top-up tax ചുമത്താനുള്ള തീരുമാനം ബഹ്റൈൻ പ്രഖ്യാപിച്ചു. Organisation for Economic Cooperation and Development മാർഗനിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് പുതിയ നികുതി സംവിധാനം നടപ്പാക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരുന്ന പുതിയ നികുതി ഘടനയനുസരിച്ച് മൾട്ടിനാഷണൽ കമ്പനികൾ കുറഞ്ഞത് ലാഭത്തിന്റെ പതിനഞ്ച് ശതമാനം നികുതിയായി നൽകണം. ആഗോള സാമ്പത്തിക നീതിയും സുതാര്യതയും പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള രാജ്യത്തിന്റെ പ്രതിബദ്ധതയുടെ ഭാഗമാണ് പുതിയ തീരുമാനം. രാജ്യത്ത് പ്രവർത്തിക്കുന്ന വാർഷിക വരുമാനം എഴുന്നൂറ്റി അൻപത് ദശലക്ഷം യൂറോയ്ക്ക് മുകളിലുള്ള വൻകിട എം എൻ ഇകൾക്ക് മാത്രമായിരിക്കും പുതിയ നികുതി ബാധകമാകുന്നത്. ഇതിന്റെ പരിധിയിൽ വരുന്ന ബിസിനസ്സുകൾ സമയപരിധിക്ക് മുമ്പ് നാഷണൽ ബ്യൂറോ ഫോർ റവന്യൂവിൽ രജിസ്റ്റർ ചെയ്യണം. ബഹ്റിനിലേക്കുള്ള കാർ ഇറക്കുമതി വർദ്ധിച്ചതായി കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഈ വർഷം ജനുവരി മുതൽ ജൂൺ വരെയുള്ള കാലയളവിൽ പത്തൊൻപതിനായിരത്തി നാനൂറ്റി രണ്ട് വാഹനങ്ങളാണ് രാജ്യത്ത് ഇറക്കുമതി ചെയ്തതെന്ന് Information and E Government Authority പുറത്തുവിട്ട കണക്കുകൾ പറയുന്നു. കഴിഞ്ഞ വർഷം സമാന കാലയളവിൽ പതിനേഴായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്ന് കാറുകളാണ് ഇറക്കുമതി ചെയ്തത്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ കാർ ഇറക്കുമതിയിൽ രാജ്യത്ത് ക്രമാനുഗതമായ വർധനയുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ അഞ്ചര വർഷത്തിനിടെ ബഹ്റിനിലേക്ക് മൊത്തം ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി ഒന്ന് വാഹനങ്ങളാണ് ഇറക്കുമതി ചെയ്തത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ മുപ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി പതിനാല് കാറുകൾ ഇറക്കുമതി ചെയ്തതാണ് ഏറ്റവും ഉയർന്ന നിരക്ക്. കോവിഡ് മഹാമാരിക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതൽക്കാണ് പിന്നീട് ഇറക്കുമതിയിൽ ക്രമാനുഗത വർധനവുണ്ടായത്. ഈ വർഷം ജനുവരിയിൽ മാത്രം മൂവായിരത്തി ഒരുന്നൂറ്റി പതിനാറ് കാറുകളാണ് ഇറക്കുമതി ചെയ്തത്. ഫെബ്രുവരിയിൽ മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒന്ന്, മാർച്ച് മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, ഏപ്രിൽ രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ്, മെയ് മൂവായിരത്തി മുപ്പത്തി ഒന്ന്, ജൂൺ മുന്നൂറ്റി പതിനാല് എന്നിങ്ങനെയാണ് മറ്റു മാസങ്ങളിൽ വാഹനങ്ങൾ ഇറക്കുമതി ചെയ്തിരിക്കുന്നത്. വയനാട് ദുരന്തത്തിൽ നിരാലംബരായ കുട്ടികൾക്ക് എസ് എൻ സി എസ് നാല് ലക്ഷം രൂപയുടെ വിദ്യാഭ്യാസ സഹായം നൽകും. S N C S chairman T Krishnakumar ഗുരുസാന്ത്വനം ഉപദേശക സമിതി ഉദ്ഘാടന ചടങ്ങിലാണ് ഈ പ്രഖ്യാപനം നടത്തിയത്. എസ് എൻ സി എസ് ഓഡിറ്റോറിയത്തിൽ യൂണിക്കോ ഗ്രൂപ്പ് ചീഫ് ഓപ്പറേറ്റിംഗ് മാനേജറും സാമൂഹിക പ്രവർത്തകനുമായ ജയശങ്കർ വിശ്വനാഥൻ ഉപദേശക സമിതി ഉദ്ഘാടനം നിർവഹിച്ചു. ഗുരുസാന്ത്വനം ജനറൽ കൺവീനർ ഷോബി രാമകൃഷ്ണൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. S N C S general secretary M S Srikanth സംസാരിച്ച ചടങ്ങിൽ സെക്രട്ടറി കെ കെ പ്രശാന്ത് സ്വാഗതവും ഗുരുസാന്ത്വനം ജോയിന്റ് സെക്രട്ടറി സുരേഷ് ശിവാനന്ദൻ നന്ദിയും രേഖപ്പെടുത്തി. അക്ഷര സജീവൻ മുഖ്യ അവതാരക ആയിരുന്നു. കുട്ടികൾ അവതരിപ്പിച്ച നൃത്ത പരിപാടികളും നടന്നു.
കൊല്ലം പ്രവാസി അസോസിയേഷന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്കുള്ള പുതിയ ഭരണസമിതിയെ കഴിഞ്ഞ ദിവസം ചേർന്ന ജില്ലാ സമ്മേളനത്തിൽ വെച്ച് തിരഞ്ഞെടുത്തു. നേരത്തെ തിരഞ്ഞെടുക്കപ്പെട്ട നാൽപ്പത് അംഗ സെൻട്രൽ കമ്മിറ്റിയിൽ നിന്നാണ് ഏഴംഗ സെക്രട്ടേറിയറ്റിനെ തിരഞ്ഞെടുത്തത്. ജില്ലാ സമ്മേളനത്തിന് ശേഷം ചേർന്ന ആദ്യ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ അനോജ് മാസ്റ്ററെ പ്രസിഡന്റായും പ്രശാന്ത് പ്രബുദ്ധനെ ജനറൽ സെക്രട്ടറിയായും മനോജ് ജമാൽ ട്രഷററായും തിരഞ്ഞെടുത്തു. കോയിവിള മുഹമ്മദ് വൈസ് പ്രസിഡന്റ്, രജീഷ് പട്ടാഴി, അനിൽകുമാർ സെക്രട്ടറിമാർ, കൃഷ്ണകുമാർ അസിസ്റ്റന്റ് ട്രഷറർ എന്നിവരാണ് മറ്റംഗങ്ങൾ. കെ സി എ ഹാളിൽ നടന്ന കെ പി എ മീറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വെച്ച് പുതിയ സെക്രട്ടേറിയറ്റ് കമ്മിറ്റി അധികാരമേറ്റു. മുൻ ഭരണസമിതി അംഗങ്ങളെ ചടങ്ങിൽ വെച്ച് മൊമന്റോ നൽകി ആദരിച്ചു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ്, മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയുമായി ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. പാരമ്പര്യത്തിന്റെ വിശ്വാസം. Chemmanur Jewellers, Gold City, Manama, Bahrain.
Bahrain Saint Paul's Marthoma യുവജന സഖ്യം നേതൃത്വത്തിൽ നടത്തിയ അക്ഷരജ്യോതി മലയാള പഠന ക്ലാസിന്റെ സമാപന സമ്മേളനം നടന്നു. യുവജന സഖ്യം പ്രസിഡന്റ് റവറന്റ് മാത്യു ചാക്കോ അധ്യക്ഷത വഹിച്ചു. സമ്മേളനത്തിൽ ബഹ്റൈൻ മലയാളി ഡിസ് Bahrain Malayali C S I ഇടവക വികാരി റവറന്റ് മാത്യു ഡേവിഡ് മുഖ്യാതിഥിയായിരുന്നു. അക്ഷരജ്യോതി പ്രധാനാധ്യാപകൻ സാമുവൽ അനിയൻ ആശംസകൾ അറിയിച്ചു. യുവജന സഖ്യം സെക്രട്ടറിയും അക്ഷരജ്യോതി കൺവീനറുമായ ജെഫിൻ ഡാനി അലക്സ് നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. ബഹ്റൈൻ പ്രതിഭയുടെ നാൽപ്പതാം വാർഷിക ആഘോഷങ്ങളോടനുബന്ധിച്ച് എം ടി വാസുദേവൻ നായരുടെ ജീവിതവും അദ്ദേഹത്തിന്റെ പന്ത്രണ്ട് രചനകളും കോർത്തിണക്കിയ മഹാസാഗരം ഡിസംബർ മാസം ബഹ്റൈൻ പ്രതിഭ നാടകവേദി ബഹ്റൈൻ അവതരിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. അകാലത്തിൽ അന്തരിച്ച പ്രശാന്ത് നാരായണൻ അണിയിച്ചൊരുക്കിയ മഹാസാഗരത്തിന്റെ നാടകഭാഷ ഒരുക്കിയത് വി ആർ സുധീഷാണ്. അൻപതിൽ പരം കലാകാരന്മാരെ അണിനിരത്തി അവതരിപ്പിക്കുന്ന നാടകം സംവിധാനം ചെയ്യുന്നത് വിനോദ് വി ദേവനാണ്. നാടകത്തിന്റെ ആദ്യ പോസ്റ്റർ പ്രതിഭ ജനറൽ സെക്രട്ടറി മിജോഷ് മൊറാഴ നാടകത്തിന്റെ സംവിധായകൻ വിനോദ് വി ദേവന് നൽകിക്കൊണ്ട് പ്രകാശനം ചെയ്തു.
പ്രതിഭ പ്രസിഡന്റ് ബിനു മണ്ണിൽ, നാടകവേദി കൺവീനർ എൻ കെ അശോകൻ, പ്രതിഭ മുഖ്യരക്ഷാധികാരി പി ശ്രീജിത്ത്, പ്രതിഭ രക്ഷാധികാരി സമിതി അംഗം എൻ കെ വീരമണി, വനിതാവേദി സെക്രട്ടറി റീഗ പ്രദീപ് തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. United Nurses of India Bahrain Beat the Heat പരിപാടി നടത്തി. സൽമാനിയ, ഹൂറ, അദ്ലിയ, ഉമൽ ഹസം, മനാമ, റിഫ, ജുഫേർ, ടുബ്ലി തുടങ്ങിയിടങ്ങളിലെ തൊഴിലാളികൾക്ക് കിറ്റുകൾ വിതരണം ചെയ്തു. ലൈറ്റ്സ് ഓഫ് കൈൻഡ്നസ് സ്ഥാപകൻ സയ്യിദ് ഹനീഫ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. U N I B vice president Anu Shajith, secretary Litha Mariyam, programme committee അംഗങ്ങളായ ഹരീഷ്, ഷേളി, അപർണ, സുജി, എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പർമാരായ അർച്ചന ഡോൺ എന്നിവർ പങ്കെടുത്തു. കടുത്ത വേനൽ ചൂടിൽ പുറം ജോലികളിൽ ഏർപ്പെട്ടിരുന്ന മുന്നൂറോളം തൊഴിലാളികൾക്ക് ആശ്വാസവുമായി പ്രവാസി വെൽഫെയറിന്റെ ജനസേവന വിഭാഗമായ ടീം വെൽകെയർ പഴവർഗ്ഗങ്ങളും ജ്യൂസും വെള്ളവുമടങ്ങിയ പ്രവാസി ആശ്വാസ കിറ്റുകൾ നൽകി. മനാമ, ടുബ്ലി, ഖമീസ്, സനാബീസ് എന്നീ പ്രദേശങ്ങളിൽ ഗാർഡൻ, കൺസ്ട്രക്ഷൻ മേഖലകളിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന തൊഴിലാളികൾക്കാണ് കിറ്റുകൾ എത്തിച്ചു നൽകിയത്. മൊയ്തു തിരുവള്ളൂർ, ജോഷി ജോസഫ്, ഇർഷാദ് കോട്ടയം, ബഷീർ വൈക്കിലശ്ശേരി എന്നിവർ നേതൃത്വം നൽകി.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.